ഹമാസ് നേതാവായിട്ടുള്ള ഇസ്മയിൽ ഹനിയയുടെ വധത്തിന് പിന്നാലെ ഇറാനും israel ഉം തമ്മിലുള്ള ഒരു സംഘർഷ സാഹചര്യം ഉടലെടുത്തിരിക്കുകയാണ്. ഒരു അഗ്നിപർവ്വതം പോലെ പുകയുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതകളുണ്ട്. ഇതിനിടയിൽ ഇന്ത്യയുടെ ഒരു നീക്കം സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. israel ഇലെ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് india. മാത്രവുമല്ല, അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കാനും സുരക്ഷാ ഷെൽട്ടറുകൾക്ക് സമീപം തുടരാനും israel ഇലെ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സ്ഥിതിഗതികളെല്ലാം തങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ israel അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നും എംബസി അറിയിച്ചിട്ടുണ്ട്. israel ഇൽ ഏകദേശം ഇരുപത്തി ആറായിരം ഇന്ത്യൻ പൗരന്മാരാണുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും israel ഇലെ മുതിർന്ന പൗരന്മാരെ പരിപാലിക്കുന്നതിനുള്ള നഴ്സിംഗ് ഹോമുകളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവരാണ്. വജ്രവ്യാപാരികൾ, I T പ്രൊഫഷണലുകൾ, നിർമ്മാണ കാർഷിക മേഖലയിലെ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഹമാസിനെതിരായ സംഘർഷം ആരംഭിച്ചത്. അതിനുശേഷം പലസ്തീൻ തൊഴിലാളികൾക്ക് പകരം കൂടുതൽ ഇന്ത്യക്കാരെ israel നിയമിക്കാൻ തുടങ്ങിയതോടെ രാജ്യത്ത് ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇറാനും israel ഉം തമ്മിലുണ്ടാവുന്ന ഒരു യുദ്ധം വലിയ രീതിയിൽ ഇന്ത്യക്കാരെ ബാധിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് നിർദ്ദേശങ്ങൾ ഇപ്പോൾ india പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയത്ത് ഇറാനിൽ നിന്നുയരുന്ന ഏതൊരു ഭീഷണിക്കെതിരെയും israel ഇനെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധമാണെന്നാണ് U S president Joe Biden പറയുന്നത്. israel ഇനെതിരെ ആക്രമണം നടത്താൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതിന് പിന്നാലെയാണ് നെതന്യാഹുവുമായി നടത്തിയ സംഭാഷണത്തിനിടെ ബൈഡന്റെ പ്രതികരണം. യു എസ് സൈനികരെ മേഖലയിൽ വിന്യസിക്കുമെന്ന് ബൈഡൻ അറിയിച്ചിട്ടുമുണ്ട്. മേഖലയിലെ സംഘർഷം കുറയ്ക്കാൻ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നാണ് വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. israel ഇനെതിരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന് ലബനനും ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്നും ആയത്തുള്ള അലി ഖമേനി വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക കമാൻഡർ ഷുവാദ് ഷുക്കറിനെ വധിച്ചതിന് പ്രതികാരമായി israel ഇനെതിരെ ആക്രമണം കടുപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഹിസ്ബുള്ള. എന്നാൽ ഒരു തരത്തിലുള്ള ഭീഷണികളെയും തങ്ങൾ വകവയ്ക്കുന്നില്ല എന്നും ഏതുതരം ആക്രമണങ്ങൾ ഉണ്ടായാലും ശക്തമായി പ്രതിരോധിക്കുമെന്നുമാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. രാജ്യത്ത് നടത്തുന്ന ഓരോ ആക്രമണത്തിനും ശത്രുക്കൾ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹമാസും ഹിസ്ബുള്ളയും യമനിലെ ഹൂതി വിമതരും ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് മിഡിൽ ഈസ്റ്റിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിക്ക് കാരണമായേക്കുമെന്നാണ് ലോകം മുഴുവൻ ഭയപ്പെടുന്നത്. അതേസമയത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് അമേരിക്ക അവരുടെ വാർ പ്ലെയിൻസ്, ബാറ്റിൽ ഷിപ്പുകളും ഒക്കെ തന്നെ ഈ ഒരു റീജിയണിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ്. കൂടുതൽ ഫൈറ്റർ ജെറ്റുകളും അത്യാധുനികമായ യുദ്ധക്കപ്പലുകളുമാണ് അമേരിക്ക ഇപ്പോൾ അയച്ചിരിക്കുന്നത്. അതായത് യുദ്ധത്തിന് സമാനമായ എല്ലാ സാഹചര്യങ്ങളും മേഖലയിലുണ്ട് എന്നർത്ഥം. അതേസമയത്ത് തന്നെ എയർ india ഡൽഹിയിൽ നിന്ന് israel ഇലേക്ക് പുറപ്പെടാനായിട്ടുണ്ടായിരുന്ന എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയിരിക്കുകയാണ്. അതായത് india വളരെ കരുതലോടെ സാഹചര്യങ്ങളെ കാണുകയാണ്. നമുക്കറിയാം, ലോകത്തെ ഏറ്റവും മികച്ച ഒരു രഹസ്യാന്വേഷണ ഏജൻസിയുള്ള രാജ്യമാണ് india. ഇറാനിലും israel ഇലും അടക്കം അനങ്ങുന്ന ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും ചെറിയ നീക്കങ്ങളെക്കുറിച്ചും ഇന്ത്യക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും.
കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് india തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് വിമാനങ്ങൾ ഇന്ത്യയും റദ്ദ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്, സുരക്ഷാ താവളങ്ങളിൽ തുടരാൻ ഇന്ത്യക്കാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഇന്ത്യൻ എംബസി അടിയന്തരമായിട്ട് ഇടപെടുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം israel ഉം ഇറാനും തമ്മിൽ വലിയ എന്തോ ഒന്ന് സംഭവിക്കാൻ പോവുകയാണ്. അത് ലോകം ഭയപ്പെടുന്നത് പോലെ ഒരു വലിയ യുദ്ധം ആകാതിരിക്കട്ടെ, അത്രമാത്രമാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഓൾറെഡി നമുക്കറിയാം റഷ്യ യുക്രൈൻ യുദ്ധം എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് ആണ് നമുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ലോകത്തെന്ന്. സമാനമായി ഇവിടെ ഒരു യുദ്ധം കൂടെ പൊട്ടിപ്പുറപ്പെട്ടാൽ അത് ആഗോളതലത്തിൽ വലിയ വിഷയമായിട്ട് മാറും. മാത്രമല്ല കൂടുതൽ രാജ്യങ്ങൾ ഈ യുദ്ധത്തിന്റെ ഭാഗമാവുന്നതോടുകൂടി അതിന്റെ വ്യാപ്തി വർദ്ധിക്കും. ഒരു കാര്യം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാം, രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണമായത് ഒന്നാം ലോക മഹായുദ്ധമായിരുന്നു. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തിന് കാരണമായത് ബാൾക്കൻ യുദ്ധങ്ങൾക്ക് ശേഷം ഓസ്ട്രിയയ്ക്കും സെർബിയയ്ക്കും ഇടയിൽ നിലനിന്നിരുന്ന ഒരു സംഘർഷാവസ്ഥയാണ്. ഇത് ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചു. ഓസ്ട്രിയൻ കിരീടാവകാശിയായിരുന്ന ആർച്ച് ഡ്യൂക്കായിട്ടുള്ള ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും വെടിവെച്ച് കൊന്നതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ പക്ഷേ പങ്കെടുത്ത രാജ്യങ്ങളോ നോക്കൂ, രണ്ട് ചെറിയ രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു പ്രശ്നം. ആ യുദ്ധത്തിൽ പക്ഷേ പങ്കെടുത്തത് France, Britain, Russia, Serbia, Belgium, Japan, Italy, Portugal, Romania, U S, Greece, Bulgaria, Ottoman Empire, Austria Hungary, Germany, ഇങ്ങനെ ലോകത്തെ ഏതാണ്ട് പ്രധാനപ്പെട്ട അക്കാലത്തെ ശക്തികളെല്ലാം ആ യുദ്ധത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അത് അതിനേക്കാൾ ഭയാനകമായ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് നയിച്ചു. അപ്പൊ അതുകൊണ്ട് ഒരു ചെറിയ കാര്യവും നമുക്ക് എഴുതിത്തള്ളാൻ പറ്റില്ല. റഷ്യ യുക്രൈൻ യുദ്ധം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകാത്തതിന്റെ കാരണം അമേരിക്കയുടെയും നാറ്റോയുടെയും ഒക്കെ പക്വതയോടെയുള്ള ഒരു സമീപനം കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഉക്രൈനിലേക്ക് റഷ്യ അധിനിവേശം നടത്തുമ്പോൾ തന്നെ ഒരു മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ അപ്പോൾ തന്നെ സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ആ പക്വത ഇറാനും israel ഉം കാണിക്കുമെന്ന് നമുക്ക് ഒരു ഉറപ്പുമില്ല, ഒരു ഉറപ്പുമില്ല. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.